നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P L trade window ആകെ ചൂട് പിടിച്ച് നിൽക്കുന്ന ഘട്ടമാണല്ലോ. ഓൾറെഡി രണ്ട് താരങ്ങളെ മുംബൈ ഇന്ത്യൻസ് ഇപ്പോൾ റാഞ്ചുന്ന കാഴ്ച ഇന്ന് നമ്മൾ കണ്ടു. ഒഫീഷ്യൽ പ്രഖ്യാപനം. സഞ്ജു സാംസൺ, രവീന്ദ്ര ജഡേജ സ്വാപ്പ് ഡീൽ ഇങ്ങനെ മുഴങ്ങി നിൽക്കുന്നുണ്ട്. അധികം വൈകാതെ അതും ഒഫീഷ്യലാകുമെന്ന് കരുതാം. ഇപ്പോഴിതാ മറ്റൊരു ഇന്ത്യൻ സൂപ്പർ താരത്തിനായിട്ട് ഫ്രാഞ്ചൈസികൾ രംഗത്ത്. മറ്റാരുമല്ല, മുഹമ്മദ് ഷമിക്ക് വേണ്ടി. ഷമി ഇപ്പോൾ S R H ഇലാണുള്ളത്. അദ്ദേഹത്തെ അവിടുന്ന് റാഞ്ചാൻ വേണ്ടി രണ്ട് ഫ്രാഞ്ചൈസികൾ ശ്രമിക്കുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സും ഡൽഹി ക്യാപിറ്റലും. അവർ താരത്തിൽ താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു എന്ന് കൺഫേം ചെയ്ത് റിപ്പോർട്ട് ചെയ്യുന്നത് ക്രിക്ബസ് ആണ്. ക്രിക്ബസിൻ്റെ റിപ്പോർട്ട് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. Three way dynamic around Shami's I P L future എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഈ വാർത്ത കൊടുക്കുന്നത്. താരത്തിനായിട്ട് ഇപ്പോൾ രംഗത്തുള്ളത് ഈ പറഞ്ഞ രണ്ട് ഫ്രാഞ്ചൈസികളാണ്. പക്ഷേ സൺറൈസേഴ്സ് ഹൈദരാബാദ് എല്ലാ ഓപ്ഷൻസും അവർ വെയ് ചെയ്യുകയാണ്. ഏത് ഓപ്ഷനായിരിക്കും കൂടുതൽ അവർക്ക് ബെറ്റർ ആവുക എന്നുള്ളതാണ് അവർ നോക്കുന്നത്. മുപ്പത്തിയഞ്ചുകാരനായിട്ടുള്ള പേസ് ബൗളർ, പന്ത്രണ്ട് വർഷം നീണ്ട ഇന്റർനാഷണൽ കരിയർ, ആ ഇന്റർനാഷണൽ കരിയർ ഏതാണ്ട് അവസാനിക്കുന്ന മട്ടാണ്. ഇപ്പോൾ അദ്ദേഹത്തെ സെലക്ട് ചെയ്യുന്നില്ല എന്നുള്ളത് വാർത്തയായി നിൽക്കുന്ന ഒരു ഘട്ടമാണല്ലോ. അറുപത്തിനാല് ടെസ്റ്റ് മത്സരങ്ങൾ, നൂറ്റിയെട്ട് ഏകദിന മത്സരങ്ങൾ, ഇരുപത്തഞ്ച് ടി ട്വൻ്റി I മത്സരങ്ങൾ, വാസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എൽ എസ് ജിയുടെ ഒരു ശ്രമം. അതുപോലെ തന്നെ ഡൽഹി ക്യാപിറ്റൽസും രണ്ട് ടീമും വളരെയധികം കീനായിട്ടാണ് അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു വൺ വേ ക്യാഷ് ട്രേഡ് ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതല്ലെങ്കിൽ താരത്തെ റിലീസ് ചെയ്ത് ഓപ്ഷൻ പൂളിലേക്ക് വിടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ പോലും കൂടുതൽ സാധ്യത ട്രേഡിന് തന്നെയാണ് എന്നാണ് ഇപ്പോൾ ക്രിക് ബസിൻ്റെ റിപ്പോർട്ട്. ഷാമി കഴിഞ്ഞ തവണ S R H ഇലേക്ക് എത്തിയത് പത്ത് കോടി രൂപക്കാണ് മെഗാ ഓപ്ഷനിൽ, ജിദ്ദയിൽ വെച്ച് നടന്ന മെഗാ ഓപ്ഷനിൽ. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രകടനം അത്ര മികച്ചതായിരുന്നില്ല. ആറ് വിക്കറ്റുകളാണ് അദ്ദേഹം പോയ സീസണിൽ I P എല്ലിൽ നേടിയത്. അതും അൻപത്താറ് പോയിൻറ്റ് ഒന്ന് ഏഴ് എന്ന അണ്ടർവെലമിംഗ് ആയിട്ടുള്ള ഒരു ആവറേജിൽ. ഇക്കണോമി റേറ്റ് ആവട്ടെ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് മൂന്നായിരുന്നു. സോ അദ്ദേഹം അത്ര നല്ല പ്രകടനമല്ല പോയ സീസണിൽ നടത്തിയത്. പക്ഷേ I P എല്ലിൽ മൊത്തം എടുത്ത് നോക്കുമ്പോൾ നൂറ്റി മുപ്പത്തി മൂന്ന് വിക്കറ്റുകൾ അദ്ദേഹം ഓവറോൾ നേടിയിട്ടുണ്ട് എന്ന കാര്യം കൂടി നോക്കുക. അതോടൊപ്പം തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇപ്പോൾ അദ്ദേഹം ഫോം തിരികെ പിടിച്ച് മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഡൽഹി ക്യാപിറ്റൽസ് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ഇൻട്രസ്റ്റ് കാണിക്കുന്നു എന്നാണ് ഇപ്പോൾ ക്രിക് ബസിൻ്റെ റിപ്പോർട്ട്. എന്ത് സംഭവിക്കും ഷാമിയുടെ കാര്യത്തിൽ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.